ഒരു നല്ല കാര്യത്തിന് നിമിത്തമാകുക എന്നുള്ളത് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. ഇവിടെ വന്നതിലൊരു വ്യക്തിപരമായ സന്തോഷം കൂടെയുണ്ട്. എനിക്ക് തോമസ് സാറായിട്ടൊരു കടം ബാക്കിയുണ്ടായിരുന്നു. തോമസ് സാർ വിളിച്ചൊരു ഫംഗ്ഷൻ എനിക്ക് പോകാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഉമാ മാം വിളിച്ചോടനെ ഞാൻ ഓടി വന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഉമാ മാമിനെ കാണുന്നത്. അതൊരു സന്തോഷമുള്ള കാര്യമാണ്. സതീഷ് സാറിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്തായാലും നിങ്ങളുടെ സന്തോഷത്തിൽ ഭാഗമാകാൻ പറ്റിയതിൽ ഒരുപാട് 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 സന്തോഷം. Thank you, all the best.
ഈ ചടങ്ങിന്റെ മറ്റൊരു വിശിഷ്യാതിഥിയായ നമ്മുടെ മുഖ്യ സ്പോൺസർ ലിബി ജേക്കബിനെ പ്രതിനിധീകരിച്ച് അദ്ദേഹത്തിന്റെ മകനും ഈ കമ്പനിയുടെ വൈസ് പ്രസിഡന്റുമായ ശ്രീ ജോൺ ജോഷ് ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ കൊടുക്കുന്നു.
ഇല്ല, അതങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ല. ഞങ്ങളുടെ ഒരു സന്തോഷം അത്രേ ഉള്ളൂ.
നസ്രിയക്ക് വേണ്ടി ഒരു നല്ല കൈയടി കൊടുത്ത എല്ലാവരും.
ഈ പരിപാടിക്ക് ചെറിയ ആശംസ ശ്രീ റാഷിദ് ഉള്ളമ്പള്ളി.
വിവരങ്ങളൊന്നും പറയുന്നില്ല.
എല്ലാവർക്കും നമസ്കാരം. ഈ ചടങ്ങ് ഇത്ര ഗംഭീരമാക്കിയ എന്റെ പ്രിയപ്പെട്ട എല്ലാവർക്കും പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. ഞാൻ ഈ ഫഹദിനെയും രമേശ് പിഷാരടിനെയും ഒക്കെ എന്റെ വലിയ ഏതെങ്കിലും പരിപാടിക്ക് വിളിക്കണം എന്നാണ് വിചാരിച്ചിരുന്നത്. ഇത് വലിയ പരിപാടിയാണെന്ന് അവർ അംഗീകരിച്ചു എന്നുള്ളത് ഭയങ്കര സന്തോഷമാണ്. എങ്കിലും നമ്മളുടെ നാടിന്റെ വാഗ്ദാനങ്ങളായ കുട്ടികൾ ഉന്നത വിജയം കൈവരിച്ചവർക്ക് വേണ്ടിയിട്ടൊരു മെഡൽ കൊടുക്കുന്ന ഒരു അവാർഡ് ചടങ്ങുണ്ട്. ഇതിലും ഇവരെ ഇപ്പൊ തന്നെ ഞാൻ പ്രത്യേക ക്ഷണിക്കുകയാണ്. അതുപോലെ തന്നെ എല്ലാ സംരംഭങ്ങളിലും എല്ലാവരുടെയും എല്ലാ സുമനസ്സുകളുടെയും സഹായവും പ്രാർത്ഥനയും ഉണ്ടാവണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.
ഈ ചടങ്ങിന് നന്ദി പറയുന്നതിനായിട്ട് ശ്രീ ടി ടി ബാബു, ബഹുമാനപ്പെട്ട യോഗത്തിന്റെ അധ്യക്ഷ, ഇന്നിവിടെ നമ്മുടെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അവറുകൾ ഉൾപ്പെടെ സിനിമ വേദിയിലുള്ള എല്ലാവരും, ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും.